മഹാപ്രളയത്തെ അതിജീവിച്ച ചെറുതോണി പഴയ പാലം പ്രളയ സ്മാരകമായി നിലനിർത്തണമെന്ന ആവശ്യം ശക്തം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ അതിജീവിച്ച ചെറുതോണി പഴയ പാലം ഇന്ന് നാശത്തിന്റെ പാതയിലാണ്. പാലം സംരക്ഷിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. പുതിയ പാലം വന്നതോടെ പഴയ പാലത്തിന്റെ പ്രശസ്തി നഷ്ടപ്പെട്ട് മരങ്ങളും കാട്ടുചെടികളും വളർന്ന പാലം ഇന്ന് ശോചനാവസ്ഥയിലാണ്. മഹാപ്രളയത്തിൽ പെരിയാറിന് കുറുകെയുള്ള താഴ്ന്ന പാലങ്ങളെല്ലാം ഒലിച്ചുപോയിട്ടും അതിനെയെല്ലാം അതിജീവിച്ച ചെറുതോണി പാലം സംരക്ഷിക്കേണ്ടത് വരും തലമുറയോടുള്ള കടമ കൂടിയാണ്.
നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ വലിയ നാശനഷ്ടമൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ഹിന്ദുസ്ഥാൻ കമ്പനി നിർമ്മിച്ച നമ്മുടെ ചെറുതോണിയിലെ പാലം നമുക്കെല്ലാവർക്കും അറിയാം, ലോക ശ്രദ്ധ നേടിയ പാലം. ഇപ്പൊ പുതിയ പാലം നിർമ്മിച്ചു, പുതിയ വാഹനങ്ങളെല്ലാം ആ വഴിക്കാണ് പോകുന്നത്. അപ്പൊ പഴയ പാലം അതിന് യാതൊരുവിധ ഒരു ശ്രദ്ധയും കൊടുക്കാതെ അത് അനാഥ പോലെ കിടക്കുന്നു. നമുക്ക് അത് ബന്ധപ്പെട്ട അധികാരികൾ, ജില്ലാ ഭരണകൂടവും ടൂറിസം വകുപ്പും ഒക്കെ ഇപ്പം നമുക്ക് തീർച്ചയായിട്ടും ആ പഴയ പാലം സംരക്ഷിച്ചുകൊണ്ട് ഒരു പൈതൃക സ്വത്തായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു, കാരണം ഇപ്പൊ തന്നെ പഴയ പാലം കാണാൻ ഒത്തിരി ധാരാളം ആൾക്കാർ വരുന്നുണ്ട്, സഞ്ചാരികൾ. ഇത് പഴയ പാലം, ആ ടി വി കണ്ട പാലം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമുക്കതിനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ സ്ഥാനത്ത് ഒരു നമ്മുടെ പിന്നെ പുനലൂരൊക്കെ തൂക്കുപാലം നമ്മൾ സംരക്ഷിക്കുന്ന പോലെ തന്നെ ഒരു പൈതൃകമായിട്ട് അത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകുന്നത് നമുക്ക് ജില്ലാ സ്ഥാനത്തൊരു ടൂറിസം പരമായിട്ടൊക്കെ ഒരു മുതൽക്കൂട്ടായി മാറും. സന്ദർശകർ വരും, നാടിന് തന്നെ നമുക്കൊരു നല്ല ഗുണകരമാവും. ബന്ധപ്പെട്ട അധികാരികൾ അതിനു വേണ്ട ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഇവിടെ നാട്ടുകാരുടെ ആവശ്യം.
ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് പാലം അറ്റകുറ്റപ്പണികൾ നടത്തി പ്രളയ സ്മാരകമായി നിലനിർത്തണമെന്നാണ് ആവശ്യം. വരും തലമുറയ്ക്കും ഇടുക്കി സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് ഏറെ ഗുണമാകും. അടിയന്തരമായി പാലത്തിന്റെ കൈവരികൾ ഉൾപ്പെടെ അറ്റകുറ്റപ്പണികൾ നടത്തി പൈതൃക സ്മാരകമായി നിലനിർത്തണമെന്നാണ് ആവശ്യമുയരുന്നത്.